ഹലോ, PSCയുടെ ഇന്നലത്തെ LDC എക്സാമിനേഷന് ഫ്രഞ്ച് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചോദ്യത്തിന് കൃത്യമായിട്ട് ആൻസർ പറയാൻ പറ്റുന്ന രീതിയിൽ ഒരു കോഡ് വെച്ചിട്ട് ഞാനൊരു വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ അത് റീപോസ്റ്റ് ചെയ്യാണ് കേട്ടോ. ചോദ്യം ഇതാണ്: ഫ്രഞ്ച് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ട ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. ഞാനാണ് രാഷ്ട്രം ലൂയി 11-ാമൻ, എനിക്ക് ശേഷം പ്രളയം ലൂയി 15-ാമൻ, നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ കേക്ക് കഴിച്ചൂടെ മേരി ആന്റോയിനേറ്റ്. ഇതിലേതാണ് കറക്റ്റ് എന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്.
ഹലോ, രാഷ്ട്രീയ പ്രളയ വിപ്ലവം ഇതെന്താന്നല്ലേ? ഇത് ഫ്രഞ്ച് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ട് PSC എക്സാംസിൽ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ ഓർത്തു വെക്കാനുള്ള ഒരു കോഡാണ്. എന്താണെന്നല്ലേ? രാഷ്ട്രീയ, ഞാനാണ് രാഷ്ട്രം എന്ന് പ്രഖ്യാപിച്ച ഫ്രഞ്ച് ഭരണാധികാരി ആര്? ലൂയി 14-ാമനാണ് ഞാനാണ് രാഷ്ട്രം എന്ന് പ്രഖ്യാപിച്ചത്. പ്രളയ, അവിടെ എനിക്ക് ശേഷം പ്രളയം എന്ന് പ്രഖ്യാപിച്ചത് ലൂയി 15-ാമനാണ്. വിപ്ലവം, ഫ്രഞ്ച് വിപ്ലവം നടന്ന കാലത്ത് ഫ്രാൻസിലെ ഭരണാധികാരി ലൂയി 16-ാമനാണ്. ലൂയി 14, 15, 16 രാഷ്ട്രീയ പ്രളയ വിപ്ലവം. അപ്പോ ലൂയി 14, ലൂയി 15, ലൂയി 16. ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞത് ലൂയി 14, എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞ ലൂയി 15-ാമൻ, ഫ്രഞ്ച് വിപ്ലവം നടക്കുന്ന സമയത്തെ അവിടുത്തെ ഭരണാധികാരി ലൂയി 16-ാമൻ. 14, 15, 16 രാഷ്ട്രീയ പ്രളയ വിപ്ലവം.
ഈ കോഡ് വെച്ച് നമുക്ക് പറയാം, ഇതിൽ ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്, രണ്ടാമത്തെ ശരിയാണ്. ഒന്ന് തെറ്റും രണ്ട് ശരിയായിട്ടും ഉള്ള ഒരേ ഒരു ഓപ്ഷനേ ഉള്ളൂ. അതായത് രണ്ടും മൂന്നും ശരിയെന്നുള്ള ഓപ്ഷനേ ഉള്ളൂ. നമുക്ക് ഈസി ആയിട്ട് ആൻസറിലോട്ട് വരാനായിട്ട് പറ്റും. നിങ്ങൾക്ക് റൊട്ടി ഇല്ലെങ്കിൽ എന്താ, കേക്ക് കഴിച്ചുകൂടെ എന്ന് പറഞ്ഞത് ആരാണ്? മേരി ആന്റോയിനേറ്റ് ആണ്.